മുകേഷ് ചേട്ടൻ എന്ന് മുതൽ സമ്പാദിച്ചു തുടങ്ങിയോ അന്ന് മുതൽ ഞങ്ങൾക്കൊരു ഓണക്കോടിയുണ്ട്.
ആ ഓക്കെ ഓക്കെ
അപ്പം ഞാനും എൻ്റെ സിസ്റ്ററൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം തോന്നിയത് തിരുവോണത്തിനന്ന് ഇവർ മീനും ഇറച്ചിയും കഴിക്കും.
ആ
അത് ഈ ചോമാരല്ലേ?
ആ അതിൻ്റെ അല്ല.
അതുമാതിരി പൊന്മാൻ എന്ന സിനിമയിൽ ആരും വില്ലന്മാരില്ല.
വില്ലന്മാരില്ല.
പിന്നെ എല്ലാവരും ചോദിച്ചു എന്തുകൊണ്ട് ആ പെണ്ണിന് ജോലിക്ക് വയ്ക്കൂടാ, എന്തിനമ്മയെ കഷ്ടപ്പെടാ, ഒത്തിരി ചോദ്യങ്ങൾ വന്നു.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും നല്ല പത്ത് നടിമാരെ എടുത്തു കഴിഞ്ഞാൽ വിജയകുമാരിയാണ് ഏറ്റവും പത്ത് നടിമാരിൽ ഒരാൾ.
അതെ അതെ. Safeguard Entertainments ഇപ്പോൾ കൊല്ലത്താണ്. ഒരുപാട് സവിശേഷതകളുള്ള ഒരു വീട്ടിൽ. ചില വീടുകളിൽ ഒന്നിലധികം കലാകാരന്മാരുണ്ടായിരിക്കുന്നത് സാധാരണയാണ്. പക്ഷേ ഒരു വീട്ടിലെ ഏതാണ്ട് എല്ലാവരും തന്നെ മലയാള സാമൂഹിക, രാഷ്ട്രീയ, ചലച്ചിത്ര, നാടക രംഗങ്ങളിൽ പ്രതിഭ തെളിയിച്ചവരാണ് എന്ന അപൂർവതയുള്ള വീട്ടിലാണ്. മലയാള രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ ചാലകശക്തിയായി തീർന്ന കാളിദാസ കലാകേന്ദ്രത്തിൻ്റെ തിരുമുറ്റത്ത് ശ്രീ ഒ മാധവൻ്റെ വീട്ടിൽ, വിജയകുമാരി ചേച്ചിയുടെ വീട്ടിൽ, ശ്രീ മുകേഷിൻ്റെ വീട്ടിൽ, സന്ധ്യ രാജേന്ദ്രൻ്റെയും ഇ എ രാജേന്ദ്രൻ്റെയും ദിവ്യദർശൻ്റെയും വീട്ടിൽ, ഇവിടെയാണ് ഇന്ന് നമ്മൾ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഓണക്കാലമാണ്, എന്തൊക്കെയാണ് വിശേഷം?
ആ
ഓണം മഴ തുടങ്ങിയപ്പോൾ ഒരു ടെൻഷൻ ഇല്ലാതില്ല.
ആ ആ
പക്ഷേ അത്തം കറുത്താൽ ഓണം വെളുക്കുമെന്നാണ് പഴമക്കാർ പറഞ്ഞിട്ടുള്ളത്.
ഓ, അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്.
ആ പ്രതീക്ഷയിലിരിക്കുക.
സാധാരണഗതിയിൽ ഓണം ഇവിടെ തന്നെയാണ് ആഘോഷിക്കുന്നത്, എങ്ങനെയാണ്?
അതായത് തമിഴ്നാട്ടുകാരുടെ പൂക്കൾ കൊണ്ട് നമ്മൾ ഓണം ഓണം ആഘോഷിക്കുന്നു.
ആ
ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന അരി കൊണ്ട് നമ്മൾ ഓണം ആഘോഷിക്കുന്നു. നമ്മുടെ എന്ന് പറയുന്നത് ശരീരം മാത്രം തന്നെ വരുള്ളൂ. അതായത് പൂവ് എന്ന് പറയുന്ന തുമ്പപ്പൂവ് എന്ന് പറയുന്നത് ആണ് ശരിക്കും പറഞ്ഞാൽ ഓണത്തിൻ്റെ പൂവ് അല്ലേ? എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ താങ്കൾക്കും അങ്ങ് ഇതുണ്ടായിരുന്നു.
അതെ അതെ അതെ,
അപ്പോൾ ആ പൂവ് എവിടെ കാണാനില്ല.
കാണാനില്ല. ഇല്ല.
ആ അതായത് ഈ ഓണം, അപ്പം ഞാൻ ഇന്നലെ ഇവർ ഈ ഈ നമ്മുടെ സ്റ്റാഫിനും അവർക്കൊക്കെ ഓണത്തിനുള്ള വസ്ത്രം എടുക്കാൻ വേണ്ടി അവിടെ പോയപ്പോൾ ഒരിക്കലും തിരക്കില്ല. ഈ ആളുകൾ പറഞ്ഞിങ്ങനെ തിരക്ക് തിരക്കുള്ളൂ.
ആ
ആളുകളുടെ കയ്യിൽ പൈസ ഉണ്ടാവണം.
അതെ അതെ,
ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിട്ട് കാര്യമില്ല, ജനങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവണം. പക്ഷെ മലയാളിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ആറ് ശതമാനം ഏഴ് ശതമാനം ആളുകളുടെ കയ്യിലാണ് എല്ലാ പണവും ഇതായിരിക്കുന്നത്.
കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നത്.
അപ്പം അതുകൊണ്ട് ഈ പണത്തിന് സർക്കുലേഷൻ ഉണ്ടാവില്ല.
ഉം.
അവർ തീരുമാനിക്കും എന്ത് ചെയ്യണം, എവിടെ പോകണം.
അതെ.
എവിടെ ഞാനിപ്പോൾ രണ്ട് മൂന്ന് ഫങ്ഷനിൽ പങ്കെടുത്തപ്പോൾ അവർ എന്നോട് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ തീരുമാനിക്കും എവിടെ പോകണം, എന്ത് ചെയ്യണം, ഇത് ചെയ്യണം.
ഉം. അപ്പം പുതിയ പ്രോജക്റ്റ് ശാകുന്തളം.
ആ അത് നമ്മൾ ഒരു ദേശീയ നാടകമായിട്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
കാരണം ഇത്ര വലിയൊരു നാടകം ഉണ്ടായിട്ട് അത് മലയാളികൾ മുഴുവൻ കാണണ്ടേ?
തീർച്ചയായും കാണണം. ഇന്ത്യ കാണണം, ഇന്ത്യയിലൂടെ ലോകം കാണണം.
കാരണം ഇന്ത്യ കാണും, ഭാരതം കാണണം.
അതെ അതെ.
അത് ഇന്ത്യയെക്കുറിച്ച് ആ നാടകത്തിൻ്റെ തീം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഭാരതമാതാവ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാതാവല്ല,
ആ
ഭാരതീയരുടെ മാതാവാണ്, രാജ്യമാണ്.
അതെ, രാജ്യമാണ്.
ആ സന്ദേശമാണ് ശരിക്കും പറഞ്ഞാൽ ശാകുന്തളത്തിൽ കൂടെ.
ആ
അപ്പോൾ ആ അതിൽ ഒരു സ്ത്രീയുടെ പോരാട്ടമാണ്. നമ്മൾ വിചാരിക്കും ശകുന്തള എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, വളരെ പാവമായിട്ടുള്ളൊരു സ്ത്രീ.
ആ
അങ്ങനെയല്ല ഇത് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവുന്നത്.
ഉം.
അവൾ പോരാടുകയാണ്, ആ സിസ്റ്റത്തിനോട് പോരാടുകയാണ്.
ആ
അതിൻ്റെ ക്ലൈമാക്സ് സീനിൽ പ്രധാന ഉപദേഷ്ടാവായിട്ടുള്ള വൈദികനെ അടി വൈദികനെ ഇത് ചെയ്തിട്ടാണ് അവൾ പുറത്തേക്ക് പോകുന്നത്.
ആ
അപ്പം ഈ കാളിദാസൻ എത്രമാത്രം വിപ്ലവകാരിയായിരുന്നു എന്നുള്ളത് അത് പഠിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്.
തീർച്ചയായും. കാരണം വൈദികനെയാണ്.
ആ
കാരണം അന്നത്തെ ഒരു സാമൂഹിക സാഹചര്യം
ഇതെല്ലാം
ഉള്ള പ്രധാനമാണ്.
ആ അത്തരത്തിൽ ഇങ്ങനെ എഴുതി വെക്കുക എന്ന് പറഞ്ഞാൽ, അല്ല അങ്ങനെ ചിന്തിക്കുക.
രണ്ടായിരം വർഷം മുമ്പ്, ടു thousand years back.
അതെ, Years back. അതെ, കൃത്യമായി ബ്രാഹ്മണ്യം അതിൻ്റെ അങ്ങേയറ്റം നിൽക്കുന്ന ഒരു സമയമാണ്.
സമയമായിരുന്നു.
അതെ,
അല്ല, ബ്രാഹ്മണ്യം എന്ന് ഇപ്പൊ പറയാൻ വേണ്ടി, ഇപ്പൊ ബ്രാഹ്മണ്യം വേറെ രൂപത്തിലാണ് വരുന്നത്.
ആ വേറെ രൂപത്തിലാണ് ഇപ്പോൾ കാണുന്നത്. അതെ അതെ അതെ. അതിൻ്റെ അതിൻ്റെ അതെ അതിൻ്റെ നറേറ്റീവ് മൊത്തം മാറിയിട്ടുണ്ട്.
അതിൻ്റെ അതെപ്പോഴും വരും, പഴയ രൂപം രൂപത്തിൽ വരും.
അതെ അതെ അതെ,
അത് ഇതായിട്ട് വരും, മറ്റേതായിട്ട് വരും, മറിച്ച്. പക്ഷെ ബ്രാഹ്മണ്യം എന്ന് പറയുന്നതാണ് എപ്പോഴും രാഷ്ട്രീയത്തിന് നിയന്ത്രിക്കുന്നത്,
തീർച്ചയായും. അതെ അതെ അതെ, അത് പൗരോഹിത്യം.
അല്ലേ? ഉം.
ഉം.
ആ, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഉം.
അതാണ്. അല്ല, അത്തരമൊരു അധികാരം കൊണ്ടാണ് അവരുടെ ചെങ്കോൽ.
ഉം.
ആ അധികാരമാണ്.
അധികാരികളെ പോലും പിടിച്ച് ഇരുത്താൻ അവർക്ക് ആ ആ
അതെ, അധികാരികളെ ആ ഞാൻ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ നിനക്ക് രാജ്യം നഷ്ടപ്പെടുമെന്ന് ഭീതിപ്പെടുത്താൻ, അത് അല്ലെങ്കിൽ ഡിവൈൻ
ഉം.
ഉം.
ആയിട്ടുള്ള ഒരു പണിഷ്മെന്റ് നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞ്
അപ്പൊ
അല്ല, ഇപ്പൊ ഈ നാടക
ഭീതിപ്പെടുത്താൻ.
ഇതിനകത്ത് നമ്മൾ പറയുന്നുണ്ട്, ഈ ശപിക്കുക എന്ന് പറയുന്ന അത് ഒരു എന്താ പറയുന്നത് മെന്റൽ ടോർച്ചറിങ് ആണ്.
അതെ, ശാപം.
അവരെ പേടിക്കുക, നമ്മൾ
ഒരു ടെക്നിക്കാണ്,
അതെ, അനിയാന്നിൽ,
ശപിച്ചു കളഞ്ഞാലോ എന്നുള്ള. ആ
ഒരു ടെ- ഒരു ടെക്നിക്കാണ്.
ഈ അനിയാന്നിൽ
ആ അത് ടെക്നിക്ക്.
നീ നീ കല്ലായി മാറുന്നു പറഞ്ഞില്ലേ.
പരിപാടിയാണ്. അതെ അതെ,
ഞാൻ ഉദ്ദേശിക്കുകയാണ് ഞാൻ കല്ലാട്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ കല്ലാവില്ല.
ആവില്ല. അതെ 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 അതെ. അപ്പോൾ എന്നത്തേക്കായിരിക്കും?
ഓണം ഇവിടെ
അല്ല, ഈ നമ്മുടെ ശാകുന്തളത്തിന്റെ
ശകുന്തള ഓ- കഴിഞ്ഞു,
ഉദ്ഘാടനം കഴിഞ്ഞു.
കഴിഞ്ഞു.
ഉദ്ഘാടനം കഴിഞ്ഞു. ആ ഓഗസ്റ്റ് പത്തൊമ്പത് അച്ഛൻ്റെ ഓർമ്മ ദിവസം.
ഓക്കെ, സോറി, ഞാൻ
ആ- അന്നാണ് ഞങ്ങൾ എല്ലാ നാടകവും ഉദ്ഘാടനം ചെയ്യുന്നത്.
ഓക്കെ.
അപ്പം ശകുന്തള ഉദ്ഘാടനം കഴിഞ്ഞു, അപ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉം.
മാക്ബത്തിന് നല്ല ടെക്നിക്കൽ ഫിറ്റ്നസ് ഉണ്ടായിരുന്നു.
ആ അതെ അതെ, ഇതും
അതെ, അതിന്
അത് കരുണ കരുണയൊക്കെ ഉണ്ടായിരുന്നു.
അതേപോലെ ടെക്നിക്കൽ.
ആ ഇത് ഇത് അതേ ഇതിനെ പ്രതീക്ഷിക്കാം.
ആ അതങ്ങനെയുള്ള ഏറ്റവും പ്രഗത്ഭരായ ആൾക്കാരൊക്കെ.
ആ പ്രതീക്ഷിക്കുക കുറച്ച് പ്രശ്ന നാടകമാണ്.
Okay okay okay. പിന്നെ എന്തൊക്കെയാണ് ഇന്ന് മറ്റു ഓണവിശേഷങ്ങൾ? ചേച്ചി, ഈ ഇപ്പോൾ ഒരു പൊന്മാനെന്ന് വിളിക്കുന്ന ഒരു സിനിമയിൽ വന്ന അസാധ്യ, ഞാൻ സിനിമ തിയേറ്ററിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഇതാര് ഞാൻ ചേട്ടാ അയ്യോ ഞാൻ അറിയുന്നില്ലല്ലോ, അതിഗംഭീര പ്രകടനമായിരുന്നു എന്ന് വെച്ചാൽ അത്ര ഒതുക്കത്തിൽ ആ ക്യാരക്ടറിന് എന്താണ് വേണ്ടത് അത് ഏറ്റവും മൈന്യൂട്ടായി ചെയ്തു എന്ന് എനിക്ക് തോന്നി.
ഓണം. ഉം, ഉം, ഉം.
കാരണം അത് ആ സിനിമയുടെ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഹൈലൈറ്റ് ആ ക്യാരക്ടർ എന്ത് വേണം അത് ഏറ്റവും കൃത്യമായി ഒതുക്കത്തിൽ ഒട്ടും കൂടാതെ ഒട്ടും കുറയാതെ ചെയ്യാൻ കഴിഞ്ഞു.
ഉം.
വലിയ അത്ഭുതം തോന്നി. മാനസികമായിട്ട് ഞാനൊരു അഭിനന്ദനം
ഓ thank you.
അല്ല, അതിൻ്റെ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ സന്ധ്യ നന്നാ അസലായിട്ട് അഭിനയിക്കുന്നു.
പറയുന്നു, വളരെ സന്തോഷത്തോടെ പറയും. അതെ
ഞാൻ നാൽപ്പത് കൊല്ലമായിട്ട് കൊല്ലത്ത് ജീവിക്കുന്ന ഒരാളാണ്, ഒരു മലബാറുകാരനാണ്.
അതെ,
ആ പ്രദേശം എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പോകുന്നൊരു സ്ഥലമാണ്.
ഉം.
ഏറ്റവും നല്ല മനുഷ്യരാണ്. അവരെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞ കടലായിട്ടാണ്.
ഉം. അതെ
ഇപ്പം നമ്മുടെ ചെമ്മീൻ സിനിമയിൽ സത്യൻ മാഷിൻ്റെ ക്യാരക്ടർ, അയാൾ ഇത്ര പരുക്കനായതെന്ന് വെച്ചാൽ അയാൾ കടലിലയാളുടെ ജീവിതം.
അതെ, പരുക്കനാവാതെ പറ്റില്ലല്ലോ.
ആ അയാൾ അയാൾക്കൊന്നും അറിയില്ല, അയാളൊരു പാവം മനുഷ്യനാ.
അതെ അതെ,
അതുമാതിരി പൊന്മാനെന്ന സിനിമയിൽ ആരും വില്ലന്മാരില്ല.
വില്ലന്മാരില്ല. അല്ല, ഈ സിസ്റ്റം വല്ല വല്ലാത്ത വില്ലനാണ്.
ഉം. ആ
ആ ആ
സ്ത്രീധനം, സ്ത്രീധനമാണ് അതിനകത്ത് വല്ലാത്ത വില്ലൻ.
സാഹചര്യങ്ങളാണ് സാഹചര്യങ്ങളാണ്. പിന്നെ എല്ലാവരും ചോദിച്ചു എന്തുകൊണ്ട് ആ പെണ്ണിന് ജോലിക്ക് പോയിക്കൂടാ, എന്തിനമ്മയെ കഷ്ടപ്പെടാ, ഒത്തിരി ചോദ്യങ്ങൾ വന്നു. സോ ആ അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ആ ഒരു സാഹചര്യത്തിന് അനുസരിച്ചിട്ടാണ് അവർക്ക് പെരുമാറി അങ്ങനെ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും.
ചോദ്യങ്ങൾക്ക് ക്ഷാമമില്ലല്ലോ. അതെ, അല്ല, മറ്റു പ്രോജക്റ്റുകൾ
പ്രോജക്റ്റുകൾ എന്ന് വെച്ചാൽ സീരിയൽ കന്യാദാനം എന്ന് പറഞ്ഞ സീരിയൽ സൂര്യയിൽ പോകുന്നുണ്ട്.
ആ അത് ഞാൻ ചോ ഇപ്പം സീരിയലിൻ്റെ പ്രൊഡക്ഷൻ കാര്യമായി നടക്കുന്നുണ്ട് എന്ന്.
ആ അഞ്ച് ഉവ്വ് അത് പോയിക്കൊണ്ടിരിക്കുക. അപ്പം നാല് വർഷം കഴിഞ്ഞു, റണ്ണിങ് ആണ്, സ്റ്റിൽ റണ്ണിങ് ആണ് സൂര്യയിൽ.
അത് എത്ര സീരിയൽ ഇപ്പോൾ ഇപ്പോൾ പോകുന്നുണ്ട്? ആ, സൂര്യയിലാണ്.
ഏറ്റവും നല്ല സീരിയലുകളിലൊന്നാണ്.
ഞാൻ മറ്റൊരു സീരിയൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ സുമേഷ് അഭിനയിച്ചതാണ് അതിൻ്റെ.
ആ ആ സുമേഷ് അഭിനയിച്ചതും ഉണ്ടായിരുന്നു.
അതെ, അത് സൂര്യയിലായിരുന്നു.
സൂര്യയിലായിരുന്നു. അതെ, സൂര്യയിലായിരുന്നു.
സൂര്യയിലായിരുന്നു.
പിന്നെ ഇതിനകത്ത് ഡോക്ടറായിട്ടൊക്കെ വന്ന് അഭിനയി കന്യാദാനത്തിൽ ഇനി കൊല്ലം തിരുവനന്തപുരം അഭിനയിക്കാത്ത ആരുമില്ല. റോഡിൽ കൂടെ പോകുന്നവരെ ആയാലും നമ്മൾ
എല്ലാവരും അഭിനയിച്ചു. ആ ഓ
ഈ സന്ധ്യനെ കണ്ടു കഴിഞ്ഞാൽ പേടിക്കുവാണ്,
അഭിനയിച്ചത്. കാരണം ഒരുപാട് ആർട്ടിസ്റ്റുകളായി.
സീരിയലിൽ അഭിനയിക്കുക എന്നുള്ളത്.
കഥ ഇങ്ങനെ പോവുമല്ലേ, വലിയൊരു ഫാമിലിയുടെ കഥയാ.
അതെ. നാല് വർഷമായി നാല് വർഷമായി പോകുന്നുണ്ട്, വിജയകരമായി.
ഉം, നാല് വർഷമായി പോയിക്കൊണ്ടിരിക്കുകയാണ്, അഞ്ചാം വർഷമായത്.
ഓക്കെ. അതെ.
ഉം.
സാറ് സിനിമയിൽ നിന്ന് അവധിയെടുത്തതാണോ?
ഞാൻ അവധി എടുത്തിട്ടില്ല.
ഇല്ല.
എന്നെ ചുറ്റിപ്പറ്റി നിങ്ങൾ വന്നതിനാന്ന് എനിക്കറിയാം, മനസ്സിലായി.
എന്താണ് സാർ?
അല്ല, എനിക്കൊരു ഞാൻ ഒരു ഷുഗറൊന്ന് കൂടിയപ്പോൾ എനിക്ക്
അല്ല, ഇത് ഞാൻ അറിഞ്ഞിട്ടാണ് വരുന്നത്. ഏതാണ് ബോഡി വെയിറ്റ് ബാലൻസിങ്ങിന് വേണ്ടി.
ഏത്? ആ വെയിറ്റ് ആ ഉം.
ആ, അത് ഡയബറ്റിക് ആണ്. അതിന് അതിൻ്റെ ഭാഗമായി വെയിറ്റ് കുറയ്ക്കാനുള്ള
ഉം.
ആ വലിയ ഡോക്ടർമാരെ എന്നെ ചികിത്സിക്കുന്നത്.
പരിശ്രമത്തിലാണെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട്
അപ്പോൾ അവർ പറയും, അവർ പറയുന്നത് ചേട്ടൻ മുഖവിലയ്ക്ക് എടുക്കണ്ട, വെയിറ്റ് കുറയ്ക്കുക, വെയിറ്റ് കൂട്ടണമെങ്കിൽ ടപ്പെന്ന് കൂട്ടിക്കുക വേണമെങ്കിൽ വേണമെങ്കിൽ.
ഉം. അതെ അതെ അതെ.
ആ
പക്ഷെ ഷുഗർ ഉള്ളതുകൊണ്ട് പലതും നമുക്ക് സൈലൻറ്റ്, നമുക്ക് വരാനുള്ള രോഗങ്ങൾ സൈലൻ്റ് ആയിരിക്കും.
ദിവ്യദർശൻ
ദിവ്യദർശനുണ്ട്, ഷൂട്ടിങ് നടക്കുക. അപ്പം ആ സീരിയലിൻ്റെ വർക്ക്.
സീരിയലിൻ്റെ അവിടെയാണ് ഉള്ളത്. ഓക്കെ.
ഇപ്പോൾ ഡബിൾ യൂണിറ്റ് ഇടുമ്പോൾ ഒരു യൂണിറ്റ് അവൻ ചെയ്യും.
ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ അങ്ങനെ ഷൂട്ടിങ്ങിലാണ്. അവൻ്റെ ഭാര്യയും മോളും ഇന്നലെ തൃശ്ശൂർക്ക് പോയി.
ആ
അവരച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, അങ്ങനെ പോയി.
ഓക്കെ.
അപ്പം മരുമോളുള്ളപ്പോഴവിടെ പൂക്കളം, അവള ഇതാണ് പൂക്കളം ഇടുക.
അതെ
പിന്നെ വീട്ടിൽ കുഞ്ഞുണ്ടെങ്കിൽ കുഞ്ഞുള്ളപ്പോഴാന്നല്ലോ നമുക്ക് ഈ ഓണം എന്നൊക്കെ പറയുന്നത് നമ്മളൊക്കെ കൂടുതൽ.
അതെ അതെ അതെ. ആ കുട്ടികളുമായി.
ഇവിടെ അമ്മയുണ്ട്, അമ്മയ്ക്കും കുട്ടിക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഓണം ആഘോഷിക്കുന്നത്.
ഉം. അതെ, തീർച്ചയായും. അതെ.
അപ്പോൾ ഊഞ്ഞാലൊക്കെ കെട്ടിക്കൊടുക്കുക. പിന്നെ അവൾ പറഞ്ഞ് ഊഞ്ഞാൽ സ്ഥിരം വേണമെന്ന് പറഞ്ഞു.
ആ ആ ഇവിടെ ഒരു ഊഞ്ഞാല് കിടക്കുന്നുണ്ട്.
ആ അല്ല ആ അത് കെട്ടിക്കൊടുത്തു.
ഉം.
ഊഞ്ഞാൽ ഓണം കഴിയുമ്പോൾ അഴിക്കാൻ പാടില്ല, അത് സ്ഥിരം വേണം എന്ന് പറഞ്ഞു.
ഓ
അപ്പോൾ എന്നും ഓണമാണ് പുള്ളിക്കാരത്തിക്ക്.
അതെ. അമ്മയുടെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്?
അമ്മ ആരോ മിടുക്കിയായിട്ടിരിക്കുന്നുണ്ട്. എപ്പോൾ വേണേലും വിളിച്ചാൽ അഭിനയിക്കാൻ പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയായിട്ടിരിക്കുകയാണ്.
തയ്യാറായി നിൽക്കുന്നു. ഓക്കെ.
അല്ല, അവർക്ക് ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ നല്ല കോൺഫിഡൻസ് ലെവൽ ഇപ്പോഴും ഭയങ്കരമാണ്.
അതെ
എനിക്ക് വീണ്ടും അഭിനയിക്കാൻ പറ്റും.
അതെ അതെ
ആ ഇത് കാരണം ഇപ്പം ശരിക്കും പറഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും നല്ല പത്ത് നടിമാരെ എടുത്തു കഴിഞ്ഞാൽ വിജയകുമാരിയാണ് ഏറ്റവും പത്ത് നടിമാരിൽ ഒരാൾ.
അതെ അതെ. ഒരാളുണ്ട്.
ഇപ്പം ഇവർ മൂന്ന് പേരുണ്ടെങ്കിൽ അവർ അയലത്തേക്ക് അയലത്ത് പോരാ അവർ, മനസ്സിലായി.
അതെ, ഇപ്പോഴും പെട്ടെന്ന് ഓർക്കാൻ പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഏതൊക്കെയോ മുഖം വരും.
ആ പിന്നെ അയ്യോ അല്ലല്ല, അവർ എല്ലാ ക്യാരക്ടറും ചെയ്യും,
അതെ, ഏതൊക്കെയോ മുഖങ്ങൾ പെട്ടെന്ന് വരും.
ഏത് ക്യാരക്ടറായാലും അമ്മ അതിനപ്റ്റാ.
കോമഡി ചെയ്യും, ഇത് ചെയ്യും.
അതെ അതെ.
എൻ്റെ അമ്മ അമ്മൂമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, എൻ്റെ കാമുകിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, എൻ്റെ ഇത് റെയിൻബോയിൽ എൻ്റെ ഒരു എൻ്റെ ഒരു
ആ ആ ആ
സഖാവ്.
സഖാവായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ
പക്ഷെ അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും ഒന്നും അറിയില്ല എന്നുള്ളതാണ്.
ആ
നമ്മൾ പറഞ്ഞു കൊടുക്കണം, അതുപോലെ ചെയ്യും.
അതെ. നോ, അതായത് കൃത്യമായി ഒരു അഭിനേതാവാണ്.
ഏത് വേഷവും അല്ല, ഏത് വേഷവും അമ്മയുടെ ഫിറ്റാണ്.
ആ കയ്യിൽ വഴങ്ങും.
ആ അമ്മയുടെ കയ്യിലത് ഭയങ്കര ഭദ്രമാണ്. അത്
ഓക്കെ.
അത് മാത്രമല്ല, നാടകത്തിലൊരു ഇത് അഭിനയിക്കുമെന്നുള്ളൊരു അഹങ്കാരമുള്ള ആളാണ് ഞാൻ.
അത്
ആ
പക്ഷെ ഇവരെ കൂടെ അഭിനയിക്കുമ്പോൾ നമ്മൾ കുറച്ചൊന്ന് ഒരു മുൻകരുതൽ മുൻകരുതലെടുക്കും.
അത് താഴെ വരും. സ് ഡൽഹി സ്കൂൾ ഓഫ് ഡ്രാമയുടെ അപ്പുറത്തൊരു പാഠം ഇവിടെ നിന്നെടുത്തു.
ആ കാരണം എന്താ, അവരെങ്ങനെയാ ഇന്ന് ഇന്ന് അഭിനയിക്കുന്ന മാതിരി ആയിരിക്കില്ല നാളെ അഭിനയിക്കും.
ഓ അതാണ്.
അപ്പൊ പ്രവചനാതീതമാണ്.
ഭയങ്കര ഇംപ്രവൈസ്ഡ് ആക്ടിങ്ങാണ് അമ്മയ്ക്കൊക്കെ ഉള്ളത്.
അതെ
അമ്മ കാലക്കൽ കുമാരനുണ്ട്, കാലക്കൽ മാമനും ഒക്കെ ഇവർ രണ്ടുപേരുള്ള കോംബോ ഭയങ്കര ഹൈ നാടകത്തിലെ ഹൈലൈറ്റാണ്.
അതെ അതെ. ഓ ഓ ഓ ഓക്കെ.
കാരണം ഇവരെ ഒരു ഇംപ്രവൈസ്, എന്നാൽ ഈ നാടകം മൂലകൃതിയിൽ നിന്ന് വിട്ടൊന്നും പോവില്ല, ക്യാരക്ടർ വിട്ടു പോവില്ല, അതിനകത്ത് നിന്നിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ അവർ ചെയ്യുമായിരുന്നു.
ആ ആ ആ ആ സെൽഫ് ഇൻട്രവേഷൻ. Okay okay.
പക്ഷെ അവരൊക്കെ പോയി കഴിഞ്ഞാൽ ആ സംസ്കാരങ്ങൾ പോവുക.
അതെ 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 അതെ. അപ്പോൾ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓണം എന്തൊക്കെയാണ് സ്പെഷ്യലി
ഓണം ഇപ്പം ഈ ഓണം ഞങ്ങൾ തൃശ്ശൂർക്കൊന്ന് പോവും.
പോകുന്നുണ്ട്?
അവിടെ നാലാം ഓണമാണ് പുളി പുലിക്കളി.
ആ ആ ആ ആ ആ
ആ അപ്പം പുലിക്കളി എന്തായാലും ബാവയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കണം എന്നൊരാഗ്രഹമുണ്ട്.
ഓ ഓ ഓ
അപ്പം തൃശ്ശൂർ ടൗണിലൊരു ബിൽഡിംഗ് ഉണ്ട് ഞങ്ങൾക്ക്.
അതെ. ആ
ആ അന്നേരം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം കാണാം.
ഓ
അന്നേരം അതിന് പോകണം എന്നുണ്ട്. അതിന് മുന്നേ ഓണം തിരുവോണത്തിൻ്റെ അന്ന് ഇവിടെ തന്നെയായിരിക്കും ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും.
ഉം, ഉം.
പിന്നെ എല്ലാ ഓണത്തിനും മുകേഷ് ചേട്ടൻ എന്ന് മുതൽ സമ്പാദിച്ചു തുടങ്ങിയോ അന്ന് മുതൽ ഞങ്ങൾക്കൊരു ഓണക്കോടിയുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഉം, ഉം.
അപ്പം ഞാനും എൻ്റെ സിസ്റ്ററൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും അണ്ണൻ്റെ ഓണക്കോടി എന്ന് പറഞ്ഞാൽ.
ആ ആ
അത് അച്ഛൻ തരുന്നതിനേക്കായി കൂടുതൽ ഞങ്ങൾക്ക് അണ്ണൻ തരുന്ന ഓണക്കോടിയായിരുന്നു താല്പര്യം.
ആ ഓക്കെ.
കാരണം അണ്ണന് പിന്നെ ഇങ്ങനെ പൈസയുടെ ലിമിറ്റൊന്നും ഇല്ല, ഏറ്റവും നല്ല സാധനം ഞങ്ങൾക്ക് മേടിച്ച് തരുമായിരുന്നു.
ആ ആ ആ ഓക്കെ.
അപ്പോൾ ഇപ്പം മെനഞ്ഞാന്ന് അണ്ണൻ്റെ ചോദിച്ചു ഓണക്കോടിയൊക്കെ എടുക്കണ്ടേ നമുക്കെന്ന് പറഞ്ഞു. അപ്പം ഞാനൊന്നും വിടില്ല.
ആ
അപ്പോൾ അമ്മയുടെ ചോദിച്ചു, അമ്മ ഓണക്കോടി വേണ്ടെന്ന് വെച്ചാൽ, അപ്പോൾ അമ്മ പറയും ഒരുപാട് സാരിയൊക്കെ ഇരിക്കുന്നു, എവിടെ പോകാൻ ഉടുക്കാൻ, അതൊന്നും വേണ്ട.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞു എന്നാലും അമ്മ വർഷത്തിൽ ഒന്ന് കിട്ടുന്നില്ലേ, വേണ്ടാന്ന് പറയണ്ട എന്ന് പറഞ്ഞു.
ആ ആ അതെ അതെ.
അപ്പം എവിടെ പോയി എടുക്കണം അങ്ങനെയുള്ള ഒരു പ്ലാനിങ് ഞങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തു.
അതെ.
അപ്പോൾ ശരി, ആ എന്നാൽ പിന്നെ അങ്ങനെ എടുക്കാം എന്ന് പറഞ്ഞ്. പിന്നെ ഓണത്തിന് സദ്യ കാണും എല്ലാ തരത്തിലും.
ഉം, ഉം.
പക്ഷേ തൃശ്ശൂർ ചെല്ലുമ്പോൾ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം തോന്നിയത് തിരുവോണത്തിനന്ന് ഇവർ മീനും ഇറച്ചിയും കഴിക്കും.
ആ
അത് ഈ ചോമാരല്ലേ.
ആ അതിൻ്റെ അല്ല, ഇവർക്ക് ഈ കെട്ടെന്ന് പറയും, കായലിൻ്റെ അവിടെയൊക്കെ തെങ്ങും തോപ്പല്ലേ,
അങ്ങനെയൊക്കെ
ഓ
അപ്പോൾ ഈ അതിൻ്റെ ഇടയിലെല്ലാം ഈ ചാലുകളുണ്ട്, അവിടെയൊക്കെ മീനാ, പിന്നെ ചേർന്ന് കായലാണ്.
ആ
അപ്പം ഈ മീൻ പിടിക്കുന്ന ഈ ത വിഷു ഓണത്തിൻ്റെ തലേന്നൊക്കെയാണ് ആ മീൻ കായലിലും കെട്ട് ഈ കെട്ടിലൊക്കെ മീൻ പിടിക്കും.
ആ അതെ.
നല്ല ചെമ്മീനും കരിമീനും.
അതായത് അവിടെ മദ്യപാനവും ഇതുമാണ് പ്രധാന ഓണത്തിന്റെ.
തൃശ്ശൂർ ഓണാഘോഷം.
ആ തൃശ്ശൂർ ഓണം ചെന്ന് കഴിഞ്ഞാൽ ഓണം ആഘോഷിക്കും.
ഉം.
പിന്നെ അവിടെ തിരുവോണത്തിനന്ന് ഞങ്ങൾ താമസിക്കുന്ന ഭാഗം വാടാനപ്പള്ളി ഭാഗത്ത് തിരുവോണത്തിനന്ന് മീനും ഇറച്ചിയും കാണും.
ആ വാടാനപ്പള്ളിയാണ്.
വാടാനപ്പള്ളി
ആ ആ വാടാനപ്പള്ളി കടലുമായിട്ടും കായലുമായിട്ടും കായൽ ചേർന്ന സ്ഥലമാണ് അത്.
കടൽ കായലും എല്ലാം ചേർന്ന സ്ഥലമാണ്. അപ്പം ഞങ്ങളുടെ തെങ്ങും തോപ്പൊക്കെ കായലിൻ്റെ സൈഡിലായതുകൊണ്ട് അവിടെ നിന്ന് ആ മീൻ പിടിക്കും.
ആ ആ
അപ്പോൾ ആ ഫ്രഷ് മീനായിരിക്കും.
പിന്നെ ഒരു ആ പഞ്ചായത്ത് അപ്പുറം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ എല്ലാ മുതലാളിമാരും താമസിക്കുന്ന അവിടെയാണ്.
അതെ അതെ അതെ. ആ അവിടെയാണ് അവിടെ ധാരാളം പേര്.
ആ അപ്പൊ യൂസഫ് അലി ആയാലും അഷ്റഫ് അലി ആയാലും
അതെ അതെ അതെ.
എല്ലാവരും ഉണ്ടാവും. അപ്പം അപ്പോൾ ഓണം ഇവിടത്തേക്ക് കുറച്ചും കൂടെ കൂടുതൽ ആഘോഷങ്ങൾ തൃശ്ശൂരാണ്, എല്ലാം തുറന്ന് ആഘോഷിക്കുന്നവരാ.
പിന്നെ എല്ലാ ജുവലറിക്കാരും അവിടെ തരാം. പിന്നെ ഫോർമാലിറ്റി ഇപ്പൊ അല്ല, ഇവിടുത്തെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ ഭയങ്കര ഫോർമാലിറ്റി കൂടുതലാണ് അല്ലേ?
ആ ഇങ്ങോട്ട് അതെ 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 ഇങ്ങോട്ട് ഫോർമാലിറ്റി കൂടുതലാണ്.
അങ്ങനെ ഇങ്ങനെ നിൽക്കുകയുള്ളൂ, ഇങ്ങനെ ചെയ്യുള്ളൂ.
അതെ അതെ അത് അ- അമിത വിനയവും ഉം, ഒക്കെ ഉ- ഉ- ഇവിടെ ഉണ്ട്.
ആ എനിക്ക് നമ്മുടെ ഏറ്റവും നല്ല സഖാവാണ് പിണറായി സഖാവ്.
ആ
പിണറായി സഖാവിനെ കാണുമ്പോൾ ഇങ്ങനെ നിൽക്കുള്ളൂ. ഞങ്ങളവിടെ പിണറായി സഖാവിനെ കാണുമ്പോൾ ഇങ്ങനെ നിൽക്കും.
ആ അങ്ങനെ നിൽക്കുക. അതെ അതെ അതെ,
അപ്പോൾ അതാണ് അതിൻ്റെ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓണവിശേഷങ്ങൾ.
ഉം.
കുറച്ചു നേരം സംസാരിക്കാൻ മാത്രമല്ല, സാധാരണഗതിയിൽ ഓണവിശേഷങ്ങളെക്കാൾ കൂടുതൽ നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കാൻ പറ്റും പറ്റി എന്നൊക്കെ ഒരു സംതൃപ്തിയുണ്ട് എനിക്ക്.
അതെ.
ഇപ്പം ഞാൻ ഞങ്ങളുടെ ഒരു ഒരു നേതാവായിട്ട് സംസാരിക്കുകയായിരുന്നു ഇപ്പോൾ വേറെ കാര്യത്തിൽ സംസാരിച്ചു.
ആ
അപ്പോൾ അവരും പറയുന്നത് ഇത് തന്നെയാണ്. നമ്മൾ എല്ലാവരും ഭയങ്കര എന്താ പറയുക, മറ്റേത് ഇപ്പം നമ്മുടെ ഇ എം എസ് ആയാലും എ കെ ഗോപാലനായാലും അച്യുതമേനോൻ അവരൊക്കെ വളരെ റിലാക്സ്ഡാണ്.
ആ ആ അതെ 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 അതെ.
അവർക്ക് മസിൽ പിടുത്തില്ല, മനസ്സിലായി അല്ലേ? അപ്പം അച്യുതമേനോൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ നേതാവാണെന്ന് ഞാൻ പറയും.
ഉം.
അതായത് മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിക്ക് സംശയങ്ങൾ ചോദിക്കുക അച്യുതമേനോനാണ്.
ഉം. അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തെ ഇങ്ങനെ കൊണ്ടുപോയത്.
ഉം.
അത് ഞങ്ങളെ പറ്റി ഞങ്ങളുടെ ഒരു ചെറിയൊരു ആ
ഉം. ഞാനത് ഒന്ന് കൊള്ളിച്ചു പറഞ്ഞ.
ഉം.
അതൊരു പ്രത്യേക സാഹചര്യം.
അതെ. അപ്പോൾ സന്ധ്യ ചേച്ചിയുടെയും രാജേന്ദ്രൻ സാറിൻ്റെയും ഓണവിശേഷങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. തൽക്കാലം ഈ എപ്പിസോഡിലൂടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അവരുടെ ഒരു ഓണാശംസകൾ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡിലൂടെ അവസാനിപ്പിക്കാം.
സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റിന് ഞങ്ങളുടെ ഹൃദ്യമായ ഓണാശംസകൾ.
സേഫ് ഗാർഡ് എൻ്റർടൈൻമെൻറ്റ്സിന് സമാധാനപൂർണവും ഐശ്വര്യപൂർണവുമായ ഒരു ഓണം ആശംസിക്കുന്നു.